നമസ്കാരം.
നമസ്കാരം.
ഞാൻ doctor M R Shelly, Kollam Fatima Matha national college vice principal.
ഞാൻ Thomson Thomas, Kollam Fatima Matha national college English ഡിപ്പാർട്ട്മെൻറ്റിലെ assistant പ്രൊഫസറാണ്.
ഈ അധ്യയന വർഷാരംഭം മുതൽ കേരളത്തിലെ സർവകലാശാലകളിൽ നടപ്പിലാക്കി വരുന്ന Four Year Undergraduate Programme അഥവാ എഫ് why you G പിയുടെ ഭാഗമായി കൊല്ലം ഫാറ്റിമ മാതാ നാഷണൽ കോളേജിൽ ആരംഭിക്കുന്ന പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസപരമായി നിർണായകമായ ഒരു കാലഘട്ടമായിരുന്നു. അഭിവന്ദ്യനായ കൊല്ലം ബിഷപ്പ് ജെറോം പിതാവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ആരംഭിച്ച കൊല്ലം ഫാറ്റിമ മാതാ നാഷണൽ കോളേജ് വൈജ്ഞാനിക മേഖലകളിൽ വിജയപതാക പാറിച്ചുകൊണ്ട് ഇന്ന് മുന്നേറുന്ന കാഴ്ചയാണ് നാം ഓരോരുത്തരും ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഒരു ചെറിയ വിദ്യാഭ്യാസ സ്ഥാപനമായി ആരംഭിച്ച് ഇന്ന് പതിമൂന്നോളം ഡിഗ്രി കോഴ്സുകൾ എയ്ഡഡ് സ്ട്രീമിലും നാല് ഡിഗ്രി കോഴ്സുകൾ സെൽഫ് ഫൈനാൻസ് സ്ട്രീമിലും ആരംഭിച്ചുകൊണ്ട് കൊല്ലത്തിൻ്റെ വിദ്യാഭ്യാസപരമായ മേഖലയിൽ ഒരു സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ചുകൊണ്ടാണ് ഫാറ്റിമ മാതാ നാഷണൽ കോളേജ് മുന്നോട്ട് പോകുന്നത്. ഫാറ്റിമ മാതാ നാഷണൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം കോളേജിൻ്റെ ഉൽപ്പന്നങ്ങളായ വിദ്യാർത്ഥികൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും വളരെ അഭിമാനാർഹമായ വിധത്തിൽ പല പല മേഖലകളിൽ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പാരമ്പര്യം ഇന്നും കാത്തുസൂക്ഷിച്ചുകൊണ്ട് ഫാറ്റിമ മാതാ നാഷണൽ കോളേജ് അഭിമാനാർഹമാം വിധം മുന്നോട്ട് പോവുകയാണ്. F Y U G P programme നടപ്പിലാക്കുന്നതോടുകൂടി നമ്മുടെ ബിരുദ തലത്തിലുള്ള പരമ്പരാഗതമായ അധ്യയന രീതിയിൽ ഒരു വലിയ പൊളിച്ചെഴുത്ത് സംഭവിക്കുകയാണ്. ഇന്ന് കുട്ടികൾക്ക് അവരവരുടെ അഭിരുചിക്കനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ഒരു പരിധിവരെ നമ്മുടെ സർവകലാശാലകളൊന്നും തന്നെ വിഭാവന ചെയ്യുന്നില്ല. ഇതിനുള്ള ഒരു പരിഹാരമെന്ന വിധത്തിലാണ് F Y U G P നാല് ഇയർ ഡിഗ്രി കോഴ്സ് ആരംഭിക്കുന്നത്. ഇതിൽ ഓരോ വിദ്യാർത്ഥിക്കും അവനവൻ്റെ അഭിരുചിക്കനുസരിച്ച് കോഴ്സുകൾ സെലക്ട് ചെയ്യാനും താല്പര്യമില്ലാത്ത കോഴ്സുകൾ ഒഴിവാക്കി പുതിയ പുതിയ വിഷയങ്ങൾ, മെയിൻ പഠിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടും ബന്ധപ്പെടാതെയും പുതിയ പുതിയ വിഷയങ്ങൾ സെലക്ട് ചെയ്യാനും തൻ്റെ ഉപരിപഠനം താൻ ആഗ്രഹിക്കുന്ന വിധത്തിൽ തനിക്കിഷ്ടപ്പെട്ട മേഖലകളിലേക്ക് കൊണ്ടുപോകുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കൂടാതെ തൊഴിൽപരമായി ഒരു വിദ്യാർത്ഥിയുടെ ശേഷി എങ്ങനെയൊക്കെ വർദ്ധിപ്പിക്കാം, അതിന് സഹായകരമായ വിധത്തിൽ ഏതൊക്കെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് അവനെ കൈപിടിച്ചു കൊണ്ടുപോകാം എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ മുൻനിർത്തി കൊല്ലം ഫാറ്റിമ മാതാ നാഷണൽ കോളേജിൽ ഈ അധ്യയന വർഷം F Y U G P അഥവാ Four Year Undergraduate Programme ആരംഭിക്കുകയാണ്. ഈ നാലു വർഷ ബിരുദ പ്രോഗ്രാമിൻ്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചും വിശദാംശങ്ങളെക്കുറിച്ചും സംസാരിക്കുവാനായി കൊല്ലം ഫാറ്റിമ മാതാ നാഷണൽ കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ശ്രീ ടോമിനെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
അപ്പം ഷെല്ലി സാറ് പറഞ്ഞതിലൂടെ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഫാറ്റിമ മാതാ നാഷണൽ കോളേജിൽ വർഷങ്ങളായിട്ടൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം ഇപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഈ വർഷം വരുന്ന പുതിയ ഒരു മാറ്റമാണ് F I U G P. പലർക്കും സംശയങ്ങൾ ഉണ്ടാക്കുന്നൊരു ചോദ്യം തന്നെയാണ്, എന്താണ് F I U G P എന്ന് പറയുന്നത്? Four year undergraduate programme, അതിനെയാണ് നമ്മൾ F I U G P എന്ന് പറയുന്നത്. കേന്ദ്ര ഗവൺമെൻറ് എൻ ഇ പി എന്നൊരു പാഠ്യപദ്ധതി ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ കേരള സംസ്ഥാനം അതിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ട് F I U G P എന്ന് പറയുന്ന ഒരു പാഠ്യപദ്ധതി ഇവിടെ ആവിഷ്കരിക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ വളരെ വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്, എൻ ഇ പിയിൽ ഓരോ വർഷം കഴിയുമ്പോഴും ഒരു വിദ്യാർത്ഥിക്ക് എക്സിറ്റ് ഓപ്ഷനുണ്ട്. എന്നാൽ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നമ്മളിന്ന് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, പലപ്പോഴും കുട്ടികൾക്ക് ഡിഗ്രികളുണ്ടാവും, ഡിപ്ലോമകളുണ്ടാവും, സർട്ടിഫിക്കറ്റുകളുണ്ടാവും, പക്ഷെ അവർക്ക് എംപ്ലോയബിലിറ്റി സ്കില്ലുകളില്ല. ഇത് മുന്നിൽ കണ്ടതുകൊണ്ട് ഇവിടെ നമ്മൾ ത്രീ ഇയർ എക്സിറ്റാണ്, ത്രീ ഇയർ എക്സിറ്റും ഫോർ ഇയർ എക്സിറ്റുമാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഡിഗ്രിയോടെ മാത്രമേ ഒരു കലാലയത്തിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. അതെപ്പോഴും ആ കുട്ടിയുടെ ആ കുട്ടിക്ക് തീർച്ചയായിട്ടും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ മാത്രമേ ജോലി കിട്ടുള്ളൂ. അപ്പം അത് മുന്നിൽ കണ്ടുകൊണ്ടാണ്. ആ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നെങ്കിൽ പലപ്പോഴും കുട്ടികൾ ഒന്നാം വർഷം കഴിയുമ്പോൾ ഇറങ്ങുകയാണെങ്കിൽ അവർ ഈ പഠിച്ചത് കൊണ്ട് അവർക്കൊരു ഉപയോഗമില്ലാതായി വരും. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് F I U G P ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ ഈ വർഷം F I U G P നടപ്പിലാവുമ്പോൾ ഇവിടെ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് പലതരത്തിലുള്ള ഓപ്ഷൻസാണ് ഉണ്ടാവുന്നത്. മുൻപ് സാറ് സൂചിപ്പിച്ചതുപോലെ ഒരു കുട്ടി ഇപ്പോൾ ഒരു സബ്ജക്റ്റിലേക്ക് ഒരു സബ്ജക്റ്റിലേക്ക് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് ഓപ്ഷൻസ് വളരെ ലിമിറ്റഡ് ആണ്. ഇപ്പം ബി എസ് സി ഫിസിക്സിൽ ഒരു കുട്ടി അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ബി എസ് സി ഫിസിക്സിൽ പറയപ്പെടുന്ന സബ്ജക്റ്റുകൾ മാത്രം പഠിച്ചു വേണം ആ കുട്ടി മുന്നോട്ട് പോകാൻ.
അതായത് സബ്സിഡിയറി കെമിസ്ട്രിയും മാത്തമാറ്റിക്സും നിർബന്ധമായ കുട്ടി പഠിക്കേണ്ടതുണ്ട്.
അതെ, ആ കുട്ടിക്ക് അവിടെ ഒരു കുട്ടിക്ക് കുട്ടിയുടേതായിട്ടൊരു ഓപ്ഷൻ എടുക്കാൻ സാധ്യമല്ല. എങ്കിൽ ഇനി അതിന് മാറ്റങ്ങളുണ്ട്. ഒരു കുട്ടി ഇപ്പോൾ ഫിസിക്സിനാണ് അഡ്മിഷൻ എടുക്കുന്നതെങ്കിൽ, ഇംഗ്ലീഷിലോ മലയാളത്തിലേക്കാണ് എടുക്കുന്നതെങ്കിൽ ആ കുട്ടിക്ക് താല്പര്യമുള്ള സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യാം. ആ ക്രെഡിറ്റിന് ആ ക്രെഡിറ്റ് ഫുൾഫിൽ ചെയ്താൽ മാത്രം മതിയാകും. ഇപ്പോൾ ഒരു മെയിൻ പഠിക്കണമെങ്കിൽ പഠിക്കുന്ന മൊത്തവും ക്രെഡിറ്റുകൾ അൻപത് ശതമാനം മാത്രം ആ മെയിൻ വിഷയത്തിൽ നിന്ന് എടുത്താൽ മതി. ബാക്കി ആ കുട്ടിക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റുകളിൽ നിന്ന് എടുക്കാം. അപ്പം പലതരത്തിലുള്ള സബ്ജക്റ്റുകളാണ് എഫ് ഐ യു ജി പിയിൽ വരുന്നത്. അപ്പം അതിനെക്കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കാൻ പോകുന്നത്. മുൻപ് നമ്മൾ പറയുമ്പോഴത്തേക്കും general English, second language, subsidiary, പിന്നെ മെയിൻ പേപ്പർ, ഇങ്ങനെയായിരുന്നു പണ്ട് നമ്മളുടെ ഡിഗ്രിയുടെ ഒരു സ്ട്രക്ചർ എന്ന് തന്നെ പറയുന്നത്. ക്രെഡിറ്റ് സിസ്റ്റം വന്ന അല്ലെങ്കിൽ സെമസ്റ്റർ സിസ്റ്റം വന്നപ്പോഴത്തേക്കും സബ്സിഡറി മാറി കോംപ്ലിമെൻ്ററി ആയി,
മെയിൻ മാറി കോർ എന്ന പേരിലായി.
അതെ, എങ്കിൽ പക്ഷെ ഇവിടെ നമ്മളിപ്പോൾ പുതിയ പുതിയ പേരുകളാണ് കാണുന്നത്. മേജർ, മൈനർ, എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സുകൾ, സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സുകൾ, വാല്യൂ അഡീഷൻ കോഴ്സുകൾ, മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകൾ, അങ്ങനെ പലതരത്തിലുള്ള കോഴ്സുകളുണ്ട്. അപ്പോൾ ഇത് പഠിക്കുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം കുട്ടിയുടെ താല്പര്യം അനുസരിച്ചാണ് കുട്ടിക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. നിർബന്ധമായിട്ടൊരു കുട്ടി പഠിക്കേണ്ടത്, ആ കുട്ടി ഇപ്പോൾ ഫിസിക്സിലേക്കാണ് അഡ്മിഷൻ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ഫുൾഫിൽ ചെയ്യാനായിട്ട് ആ കുട്ടി ഒരു പതിനേഴ് പേപ്പർ പഠിക്കേണ്ടി വരും. അതുപോലെ നിർബന്ധമായിട്ടും ഇംഗ്ലീഷും ഒരു സെക്കൻഡ് ലാംഗ്വേജും പഠിക്കേണ്ടി വരും. അതേസമയം എം ഡി സി ആകട്ടെ, ആറ് മൈനർ പേപ്പറുകളാകട്ടെ, എസ് ഇ സി ആകട്ടെ, വി എസ് സി ആകട്ടെ, അവിടെല്ലാം കുട്ടിയുടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. കുറേ കോഴ്സുകൾ നമ്മുടെ കോളേജ് ബാസ്ക്കറ്റിൽ ഇട്ടിട്ടുണ്ടാവും. ആ കുട്ടി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ആ കോഴ്സിൻ്റെ പേര് നോക്കി ആ കോഴ്സിൻ്റെ വിശദീകരണം കാണും. എബൌട്ട് the course എന്ന് പറഞ്ഞ് ആ കോഴ്സ് എന്താണെന്ന് അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അത് വായിച്ച് കുട്ടിക്ക് ഇഷ്ടമുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഗുണമെന്ന് പറയുന്നത് ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഇഷ്ടം അനുസരിച്ച് ഇപ്പം ആ കുട്ടിക്ക് ഏത് സ്ട്രീമിലേക്ക് പോകണമോ ആ സ്ട്രീം തിരഞ്ഞെടുക്കാൻ സാധിക്കും. മറ്റേന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ ഇപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് വളരെ ലിമിറ്റഡ് ആണ്. എങ്കിൽ ഇനി മുതൽ അങ്ങനെ ഓപ്പർച്യൂണിറ്റീസിനൊരു ഒരു തരത്തിലൊരു തടസ്സവുമില്ല. ആ കുട്ടിക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും തിരിഞ്ഞു പോകാം. ചിലപ്പോൾ ഇപ്പോൾ ഒരു സയൻസ് പഠിക്കുന്ന കുട്ടിക്ക് ആ കുട്ടിക്ക് ചിലപ്പം എഴുത്തിനോടൊരു അഭിരുചി കാണും. പക്ഷെ മുമ്പ് ആ കുട്ടിക്ക് ഇപ്പം ഫിസിക്സോ സയൻസ് സബ്ജക്റ്റോ പഠിക്കുകയാണെങ്കിൽ ലിറ്ററേച്ചറിലേക്ക് തിരിയാൻ പറ്റില്ല. എങ്കിൽ ഇപ്പോൾ അതിനൊരു ഓപ്ഷനുണ്ട്. സയൻസ് എടുക്കുകയാണെങ്കിൽ മൈനർ എന്ന വിഷയങ്ങളിലൂടെ ആ കുട്ടിക്ക് ഇംഗ്ലീഷോ മലയാളമോ അങ്ങനെയുള്ള ലിറ്റററി സബ്ജക്റ്റുകൾ പഠിക്കാം.
അതായത് ഫിസിക്സ് പഠിക്കാൻ വന്ന കുട്ടി കെമിസ്ട്രി മാത്തമാറ്റിക്സ് ഒഴിവാക്കിയിട്ട് ആ കുട്ടിക്ക് താല്പര്യമുള്ള ഇംഗ്ലീഷോ മലയാളമോ ഹിസ്റ്ററിയോ പൊളിറ്റിക്സോ പഠിക്കാം.
അതെ, തീർച്ചയായിട്ടും പഠിക്കാൻ തന്നെ സാധ്യമാണ്. ഇപ്പോൾ കൊമേഴ്സ് പഠിക്കുന്നൊരു കുട്ടിക്ക് അതുപോലെ തന്നെ എന്താണ് ഇപ്പം സയൻസിൽ ഏതെങ്കിലും സബ്ജക്റ്റിനോട് താല്പര്യമുണ്ടെങ്കിൽ മൈനർ എന്ന രൂപേണ ആ കുട്ടിക്ക് സയൻസ് വിഷയങ്ങൾ തിരഞ്ഞെടുക്കാം. ഇനി ഇതുമല്ല, വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റുകൾ പഠിക്കണമെന്ന് ആഗ്രഹമെങ്കിൽ ആ കുട്ടിക്ക് അതിലേക്കും തിരഞ്ഞെടുക്കാം. കാരണം
സർ, ഞാൻ ഒരു സംശയം ഒന്ന് ചോദിച്ചോട്ടെ. ഫസ്റ്റ് ഇയർ ഫിസിക്സ് തിരഞ്ഞെടുത്ത ഒരു കുട്ടി ഫസ്റ്റ് ഇയർ പഠിത്തം പൂർത്തിയാക്കി കഴിയുമ്പോൾ ആ കുട്ടിക്ക് ഫിസിക്സ് പഠിക്കാൻ താല്പര്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അതിനുള്ള ഓപ്ഷനും നമ്മൾ കൊടുക്കുന്നില്ലേ?
അതെ സർ, ഉണ്ട്, അതിനുള്ള ഓപ്ഷനും ഉണ്ട്. കാരണം മൈനർ എന്ന് പറയുന്ന ഒരു സബ്ജക്ട്, ഒരു കോഴ്സ് ഓഫ് സബ്ജക്ട്സുകളുണ്ട്. ആ മൈനർ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ മൈനറിൽ ഏത് വിഷയമാണോ പഠിക്കുന്നത് അതിലേക്ക് തിരിഞ്ഞു പോകാൻ പറ്റും ആ കുട്ടിക്ക്. ഇനി ഒരു പക്ഷേ ഒരു കുട്ടിക്ക് തേർഡ് സെമസ്റ്റർ ആകുമ്പോഴത്തേക്കും തോന്നുവാണ് ഫസ്റ്റ് സെമ്മിലും സെക്കൻഡ് സെമ്മിലും പഠിച്ച മെയിൻ വിഷയം അതിന് താല്പര്യമില്ലെന്ന് തോന്നുകയാണെങ്കിൽ അതിൻ്റെ തേർഡ് സെമസ്റ്ററിൽ ഏതാണോ മൈനറായിട്ട് പഠിച്ചത് അതിലേക്ക് അതിന് നല്ല മാർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സബ്ജക്റ്റിലേക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അപ്പം ഇതും ഈ എഫ് I U G പിയുടെ ഒരു സവിശേഷതയാണ്. മുൻപ് നമ്മുടെ കുട്ടികൾ പഠിക്കുമ്പോഴത്തേക്കും അഥവാ ഒരു വിഷയം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൽ തന്നെ അതിൽ തന്നെ പഠിക്കേണ്ടിയിരുന്നു. പക്ഷേ ഇനി ആ കുട്ടിക്ക് തേർഡ് സെം ആകുമ്പോഴത്തേക്കും ഈ ചേഞ്ച് സാധ്യമാണ്. അതുമാത്രമല്ല, വേണമെങ്കിൽ കോളേജും മാറാം, യൂണിവേഴ്സിറ്റിയും മാറാം. അങ്ങനെ പല സവിശേഷതകളുണ്ട് ഈ എഫ് I U G പിക്ക്. ഉദാഹരണത്തിന് അഞ്ച് പാത്വേ ആണ് എഫ് I U G പിയിൽ നമ്മൾ പറയുന്നത്. ഫസ്റ്റ് പാത്വേ എന്ന് പറയുമ്പം ഇപ്പോൾ പഠിക്കുന്ന കണക്ക് തന്നെ മെയിൻ സബ്ജക്റ്റ് ഒരെണ്ണം തിരഞ്ഞെടുക്കണം, അതിൻ്റേതായിട്ടുള്ള വിഷയങ്ങൾ പഠിക്കണം. പക്ഷേ മൈനർ എന്ന തരത്തിൽ ആ കുട്ടിക്ക് ആറ് വ്യത്യസ്ത സബ്ജക്റ്റുകൾ പഠിക്കാം. ആറ് പേപ്പർ, ഒന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പഠിക്കാം, ഒന്ന് ഇംഗ്ലീഷിൽ പഠിക്കാം, ഒന്ന് കൊമേഴ്സിനൊരു പേപ്പർ പഠിക്കാം, ഒന്ന് വേണമെങ്കിൽ ഒരു ഫോറിൻ ലാംഗ്വേജ് എന്ന രൂപേണ ഫ്രഞ്ച് പഠിക്കാം, വേണമെങ്കിൽ സുവോളജി എന്നൊരു സബ്ജക്റ്റ് പഠിക്കാം, ബോട്ടണിന്ന് പഠിക്കാം. അപ്പോൾ ഈ ആറ് സബ്ജക്റ്റുകൾ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും തിരഞ്ഞെടുക്കാം. അതാണ് ഫസ്റ്റ് പാത്വേ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഫസ്റ്റ് പാത്വേ പഠിച്ചിറങ്ങുമ്പോൾ കുട്ടിയുടെ ഡിഗ്രി ഇങ്ങനെയായിരിക്കും. മേജർ ഇൻ, ഇപ്പം ഫിസിക്സ് ആണ് മെയിനായിട്ട് എടുത്തതെങ്കിൽ മേജർ ഇൻ ഫിസിക്സ്, അങ്ങനെയായിരിക്കും ആ ഡിഗ്രി വരുന്നത്. ഇനി രണ്ടാമത്തെ പാത്വേ ഉണ്ട്. ആ കുട്ടിക്ക് ഒരേ സമയം തന്നെ ഫിസിക്സിലും അതുപോലെ രണ്ട് വ്യത്യസ്ത സബ്ജക്റ്റുകളിലും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. മൾട്ടിപ്പിൾ മൈനർ പാത്വേ എന്നാണ് അതിനെ നമ്മൾ വിളിക്കുന്നത്.
അതൊന്ന് വിശദീകരിക്കാമോ സാറേ?
അതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഫിസിക്സിലേക്കോ അല്ലെങ്കിൽ ഒരു വിഷയത്തിലേക്ക് നമ്മൾ നമ്മൾ അഡ്മിഷൻ എടുക്കുകയാണ്. അതിൽ പറയപ്പെടുന്ന പോലെ എ ഇ സി ഇംഗ്ലീഷ് നമ്മൾ രണ്ട് പേപ്പർ പഠിക്കണം, രണ്ട് പേപ്പർ സെക്കൻഡ് ലാംഗ്വേജ് പഠിക്കണം. ഇനി മൈനർ എന്ന് പറയുന്ന ആറ് പേപ്പറുകളുണ്ട്. ഈ മൈനർ മൂന്നെണ്ണം ഇപ്പോൾ ആ കുട്ടിക്ക് വേണമെങ്കിൽ മലയാളത്തിൽ നിന്ന് എടുക്കാം, മൂന്നെണ്ണം ആ കുട്ടിക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇത് പഠിച്ചിറങ്ങുമ്പോൾ കുട്ടിക്ക് മൂന്ന് ഓപ്ഷനാണ്. ഒന്നെങ്കിൽ അതിന് ഹയർ സ്റ്റഡീസിന് ഫിസിക്സിലേക്ക് പോകാം, അല്ലെങ്കിൽ അതിന് മലയാളത്തിലേക്ക് തിരിയാം, അല്ലെങ്കിൽ അതിന് ഇംഗ്ലീഷിലേക്ക് തിരിയാം. അപ്പോൾ ഈ മൈനർ ഏതാണോ പഠിച്ചത് അതിലേക്ക് ആ കുട്ടിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? തിരിഞ്ഞു പോകാൻ സാധിക്കും.
ഹയർ സ്റ്റഡീസിന് സാധിക്കും.
സാധിക്കും.
ഇപ്പോഴത്തെ കേസിൽ അങ്ങനെ സാധിക്കില്ല.
സാധിക്കില്ല. ഇപ്പോൾ ഒരു സയൻസിൽ ബി എസ് സി ഫിസിക്സ് എടുക്കുന്ന കുട്ടി ബി എസ് സി തലത്തിലേ പോകാൻ സാധ്യമുള്ളൂ. ആ കൂടെ നമുക്കൊരു ഇപ്പോൾ ഉള്ളൊരു അതിനകത്ത് അവസരമുള്ള ഇംഗ്ലീഷും മലയാളമൊക്കെ പഠിക്കുമ്പോഴേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇപ്പം ബി എ മലയാളം പഠിച്ചിട്ട് വേണമെങ്കിൽ second language B A English പഠിക്കുന്ന ഒരു കുട്ടിക്ക് സെക്കൻഡ് ലാംഗ്വേജ് മലയാളമാണെങ്കിൽ പി ജി തലത്തിൽ മലയാളത്തിലേക്ക് പോകാം. ആ ഒരു ഓപ്ഷനേ നമുക്കിപ്പോൾ ഉള്ളൂ, ആർട്സിൽ നിന്ന് ആർട്സിലേക്ക്. പക്ഷെ ഇപ്പോൾ വേണമെങ്കിൽ സയൻസിൽ നിന്ന് നമുക്ക് എന്തിലേക്ക് പോകാം? ആർട്സിലേക്ക് തിരിയാം. ആർട്സിൽ നിന്ന് സയൻസിലേക്ക് തിരിയാം, വേണമെങ്കിൽ കൊമേഴ്സിലേക്ക് തിരിയാം. ഇതാണ് നമ്മുടെ സെക്കൻഡ് പാത്വേ. ഇനി മൂന്നാമത്തെ പാത്വേ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ മൾട്ടിപ്പിൾ മൈനർ എന്നാണ് പറഞ്ഞത്, പക്ഷേ ഇവിടെ സിംഗിൾ മൈനർ എന്നായിരിക്കും അതറിയപ്പെടുന്നത്. ഫിസിക്സിലേക്ക് അഡ്മിഷൻ എടുക്കുന്നു. നേരത്തെ പറഞ്ഞ ആറ് മൈനേഴ്സ് രണ്ട് വിഷയങ്ങൾ എടുത്തെങ്കിൽ ഇവിടെ ആറ് മൈനേഴ്സ് ഒരൊറ്റ വിഷയത്തിലാണ് നമ്മൾ എടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ ഡീറ്റെയിൽഡായിട്ട് ആ ഒരു സബ്ജക്റ്റ് പഠിക്കാൻ സാധിക്കും. അതാണ് മൂന്നാമത്തെ പാത്വേ. അപ്പം ഇവിടെ ഫിസിക്സ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നു, ഒരൊറ്റ മൈനറിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുന്നു? ഫോക്കസ് ചെയ്യുകയാണ്. അപ്പം ഈ പറയപ്പെടുന്ന എല്ലാ കോഴ്സുകളും ഇപ്പോൾ ഫാത്തിമയിൽ ഫാത്തിമ കോളേജിൽ F I U G P ഒരു ബാച്ചിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഈ മൂന്ന് പാത്വേയിലേക്കും തിരിയാനായിട്ടുള്ളൊരു സാധ്യത നമുക്കുണ്ട്. ഇനി നാലാമത്തെ പാത്വേ എന്ന് പറയുന്നത് മേജർ വിത്ത് വൊക്കേഷണൽ മൈനറാണ്. ഫാത്തിമ കോളേജിൽ ആ ഒരു പാത്വേ ഇല്ല. പക്ഷേ ആ ഒരു പാത്വേയുടെ സവിശേഷത എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പക്ഷേ ഇംഗ്ലീഷ് പഠിക്കുകയാണ്, അതിനോടൊപ്പം ഒരു ജോബ് റിലേറ്റഡ് കോഴ്സും കൂടെ പഠിക്കണം വൊക്കേഷണലായിട്ട്. അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷ് വിത്ത് ജേർണലിസം പഠിക്കാം. അപ്പോൾ അതാണ് നാലാമത്തെ പാത്വേ എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ പാത്വേ ഡബിൾ മേജറാണ്. അതായത് ഒരേ സമയം തന്നെ രണ്ട് വിഷയങ്ങൾ ആ കുട്ടിക്ക് മേജർ എടുക്കാൻ സാധിക്കും.
ഫാറ്റിമ മാതാ നാഷണൽ കോളേജിൽ ഡബിൾ ഡിഗ്രി പ്രോഗ്രാം എന്ന് പറയുന്നത് ജിയോളജി ആൻഡ് ഡിജിറ്റൽ സർവേയിങ് ആണ്. അതിലേക്കൊരു കുട്ടി അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് ജിയോളജിയും അതുപോലെ ഡിജിറ്റൽ സർവേയിങ്ങിലും മേജർ എടുക്കാവുന്നതാണ്. സോ ഇത്രയാണ് നമുക്കുള്ള ഈ അഞ്ച് പാത്വേ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുട്ടിക്ക് തീർച്ചയായിട്ടും ആ കുട്ടിയുടെ അഭിരുചിക്ക് അനുസരിച്ച് ആ പാത്വേ തിരഞ്ഞെടുക്കുകയും ആ കുട്ടിക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയം മുതൽ വേണമെങ്കിൽ ആ കുട്ടിക്ക് തൻ്റെ ഭാവി മുന്നിൽ കണ്ട് തിരഞ്ഞെടുത്ത് പോകാൻ സാധിക്കും. ഇനി ഇത് കൂടാതെ ഈ F I U G P എന്ന് പറയുമ്പോൾ നമ്മൾ മുൻപത്തെ പോലെ പഠിത്തം മാത്രമല്ല, നമ്മൾ ഇൻറ്റേൺഷിപ്പ് എന്നൊരു കാര്യം കൂടെ നമ്മൾ ഇതിനകത്ത് സിലബസിൻ്റെ ഭാഗമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നാലാമത്തെ സെമസ്റ്റർ കഴിയുമ്പോഴത്തേക്കും ആ സമ്മർ വെക്കേഷൻ സമയത്ത് രണ്ട് മാസം ആ കുട്ടി ഇൻറ്റേൺഷിപ്പിന് പോകേണ്ടതാണ്. അപ്പോൾ പഠി പഠിത്തത്തോടൊപ്പം തന്നെ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ തൊഴിൽപരമായിട്ടുള്ള സ്കില്ലുകളും വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും, എംപ്ലോയബിലിറ്റി സ്കില്ലുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ആ കുട്ടിക്ക് പഠിത്തത്തോടൊപ്പം തന്നെ ഒരു ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് കിട്ടും ഈ തൊഴിലിന് മറ്റും പോകാനായിട്ട്. ഇന്ന് നമുക്ക് അങ്ങനൊരു ഇന്ന് എല്ലാവർക്കും അങ്ങനൊരു സാധ്യത ലഭിക്കാറില്ല. പലപ്പോഴും പഠിത്തം അതോടൊപ്പം എന്തെങ്കിലും കോച്ചിങ്ങിന് പോകുന്നു, അങ്ങനെയായിട്ട് അങ്ങ് പോവുകയാണ്.
അതെ, പഠിച്ചതുമായിട്ട് ബന്ധമില്ലാത്ത ജോലിക്കായിരിക്കും മിക്കവാറും പേരും പോകുന്നത്. പക്ഷേ ഇപ്പോൾ കുട്ടിക്ക് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഏത് മേഖലയിലേക്ക് തിരിഞ്ഞു പോകാമെന്ന് തീരുമാനിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്.
ഇനി ഇത് കൂടാതെ ഇപ്പോൾ ഒരു കുട്ടിക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചിറങ്ങണം, ഇപ്പോൾ മൂന്ന് വർഷം പഠിക്കാൻ വയ്യ, രണ്ടര വർഷം കൊണ്ട് പഠിച്ചിറങ്ങണം, അതും സാധ്യമാണ്. ഒരു ഫാസ്റ്റ് ട്രാക്ക് ഓപ്ഷൻ ഉണ്ട്. അതായത് എൻ മൈനസ് വൺ പാത്വേ നമ്മളതിനെ വിളിക്കും. രണ്ടര വർഷം കൊണ്ട് വേണമെങ്കിൽ ആ കുട്ടിക്ക് എന്ത് ചെയ്യാം, ഈ പറയപ്പെടുന്ന സബ്ജക്റ്റുകളിൽ ഇത്ര ക്രെഡിറ്റുകൾ നമ്മൾ അച്ചീവ് ചെയ്യണമെന്നുണ്ട്. ആ ക്രെഡിറ്റുകൾ ഓൺലൈൻ കോഴ്സുകൾ വഴി, അതായത് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയും അതുപോലെ ഫാറ്റിമ മാതാ നാഷണൽ കോളേജിലെയും ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗീകരിച്ച് ഓൺലൈൻ കോഴ്സുകൾ പഠിച്ച് ആ കുട്ടിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും, രണ്ടര വർഷം കൊണ്ട് തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിറങ്ങാൻ സാധിക്കും. ഇതാണ് മൂന്ന് വർഷ ഡിഗ്രിയുടെ ഒരു കാര്യം. ഇനി ഒരു കുട്ടി, നമ്മൾ നേരത്തെ പറഞ്ഞു ഇത് F I U G P ആണ്, നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമുകളാണിത്. ഒരു കുട്ടിക്ക് മൂന്നാമത്തെ വർഷം ഇറങ്ങാൻ ഓപ്ഷനുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെ നമ്മൾ പോകുന്നത്.
അപ്പോൾ ഇപ്പോൾ പലർക്കും സംശയമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ F Y U G P നാല് വർഷ ഡിഗ്രി കോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും. ഡിഗ്രി പഠിക്കാൻ ഇനി മുതൽ നാല് വർഷം വേണം, അപ്പോൾ ഒരു വർഷം ഇപ്പോഴത്തേക്കാൾ അധികം വേണമെന്ന്. അങ്ങനെയല്ല എന്നുള്ള കാര്യമാണ് സാറ് പറഞ്ഞത്. മൂന്ന് വർഷം പഠിത്തം പൂർത്തിയാക്കിയിട്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റോടുകൂടി നമുക്ക് ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉണ്ട്.
മൂന്ന് വർഷം കഴിഞ്ഞിട്ടും തുടർ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് രണ്ട് വിധത്തിൽ പുറത്തു പോകാം. അതിപ്പോൾ സാറ് വ്യക്തമാക്കി തരും.
അതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഇനി രണ്ട് രീതിയിൽ നമുക്ക് ഇറങ്ങാൻ സാധിക്കും. ഒന്നെങ്കിൽ ഒരു ഓണേഴ്സ് ഡിഗ്രി ആയിട്ട് ഇറങ്ങാൻ സാധിക്കും. B A honours in Malayalam, B A honours in English, അല്ലെങ്കിൽ B S C honours in physics, B S C honours in zoology എന്നൊക്കെ പറഞ്ഞിറങ്ങാം.
Honours
ഇല്ലെങ്കിൽ B S C honours with research in zoology. ഈ രണ്ട് പാത്വേയാണ് പിന്നീട് നമുക്കുള്ളത്. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ചിലർ പറയും, ഓ നാല് വർഷം ഇനി ഡിഗ്രി പഠിക്കണം, ഇനി രണ്ട് വർഷം പി ജിയും കൂടെ പോയി ആറ് വർഷം ആവില്ലേ? അങ്ങനെയല്ല.
ഇത് ഒരു തരത്തിലൊരു ഇൻ്റഗ്രേറ്റഡ് കോഴ്സിനാണ് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. നാല് വർഷം ഓണേഴ്സ് പഠിച്ചൊരു കുട്ടിക്ക് പിന്നീട് പി ജി ഒരു വർഷം പഠിച്ചാൽ മതി. ഇനി അതുമല്ല, പി ജി പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ, എത്രയും പെട്ടെന്ന് ജോലി വേണമെങ്കിൽ, എത്രയും പെട്ടെന്ന് റിസർച്ചിലേക്ക് തിരിയണമെങ്കിൽ നമ്മൾ എന്ത് ഓപ്റ്റ് ചെയ്താൽ മതി? B A honours with research അല്ലെങ്കിൽ B S C honours with research അല്ലെങ്കിൽ B com honours with research നമ്മൾ തിരഞ്ഞെടുത്താൽ മതി.
അതായത് നാലാം വർഷം തന്നെ കുട്ടിക്ക് ബിരുദാനന്തര ബിരുദത്തിന് തുല്യമായി റിസർച്ചിലേക്ക് തിരിയാനുള്ള സാധ്യത തുറന്നിടുകയാണ്. പിന്നീട് ആ കുട്ടിക്ക് പി ജിക്ക് പോകേണ്ട ആവശ്യമില്ല. നേരിട്ട് തന്നെ ഈ നാലാം വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് റിസർച്ചിലേക്ക് തിരിഞ്ഞു പോകാം.
അതെ, പി എച്ച് ഡി അഡ്മിഷൻ എടുക്കാം. പോരാത്തതിന് വേണമെങ്കിൽ നെറ്റ് എക്സാം എഴുതാം. ഇപ്പോൾ പത്രത്തിലൊക്കെ നമ്മൾ കണ്ടു കാണും, നെറ്റ് എക്സാമിൽ മാറ്റം കൊണ്ടുവന്നു. ഈ നാല് വർഷം പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടിക്ക് നേരിട്ട് തന്നെ വേണമെങ്കിൽ എന്ത് എഴുതാം? നെറ്റ് എക്സാം എഴുതാം. അപ്പം അങ്ങനെയാണെങ്കിൽ അഞ്ച് വർഷം എന്നുള്ള ഒരു ഇത്
ഒരു വലിയ കാലയളവിനെ നമ്മൾ നാല് വർഷമാക്കി ചുരുക്കിയെടുക്കുകയാണ്.
ചുരുക്കിയെടുക്കാം.
അപ്പോൾ യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികൾക്ക് ഒരർത്ഥത്തിൽ ലാഭമാണ്. തുടർ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ച് വർഷം പഠിക്കേണ്ടത് വെറും നാല് വർഷം കൊണ്ട് പഠിച്ച് റിസർച്ചിലേക്ക് തിരിഞ്ഞു പോകാം. പിന്നെ നാല് വർഷം റിസർച്ച് ഇല്ലാതെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു വർഷം മാത്രം പി ജി പഠിച്ചാൽ മതിയാവും. ഇനി മൂന്ന് വർഷം കഴിഞ്ഞ് ഡിഗ്രിയോടുകൂടി പുറത്തിറങ്ങിയ ഒരു കുട്ടിക്ക് കുറേ നാൾ കഴിയുമ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കണമെന്ന് തോന്നിയാൽ അതിനും വ്യവസ്ഥയുണ്ടല്ലോ സർ.
അതെ, ഏഴ് വർഷം വരെ. അതായത് ഇപ്പോൾ ഈ വർഷം മുതൽ നമ്മൾ പത്രങ്ങളിൽ കണ്ടു കാണും അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് എന്ന് പറയുന്ന പോലെ. ഇപ്പം നമുക്കെല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടൊക്കെ കാണും. നമ്മൾ കിട്ടുന്ന പൈസ അക്കൗണ്ടിലിടുന്നു, നമ്മൾ എ ടി എം ഉപയോഗിച്ച് ഇഷ്ടമുള്ള അനുസരണം യൂസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന ഈ ഡിഗ്രി, നമ്മൾ ഈ പഠിക്കുന്ന കോഴ്സുകൾക്ക് ക്രെഡിറ്റുകളുണ്ട്. നാല് ക്രെഡിറ്റ് ഉള്ളതുണ്ട്, മൂന്ന് ക്രെഡിറ്റ്, രണ്ട് ക്രെഡിറ്റ്. നമ്മൾ ഈ പഠിച്ച കോഴ്സുകളിലൂടെ കിട്ടുന്ന ക്രെഡിറ്റുകൾ നമുക്കൊരു ബാങ്ക് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂട്ടി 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 ഇത് എത്രത്തോളം ക്രെഡിറ്റുകളാവുന്നോ അതിനനുസരിച്ചുള്ള ഡിഗ്രികൾ നമുക്ക് ലഭിക്കും. ഇപ്പോൾ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് ത്രീ ഇയർ ഡിഗ്രി കിട്ടാൻ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റുകൾ മതി. ഇനി ഫോർ ഇയർ ഡിഗ്രി കിട്ടാനാണെങ്കിൽ നൂറ്റി എഴുപത്തേഴ് ക്രെഡിറ്റ്. ഇനി ഇതുമല്ല, നമ്മൾ തേർഡ് ഇയറിൽ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ നമ്മൾ ഇറങ്ങി, എന്നിട്ട് നമ്മൾ ജോലിക്ക് മറ്റൊക്കെ പോയി, എന്നിട്ട് നമുക്ക് തോന്നുകയാണ് എനിക്കിനി ഒരു പി ജി എടുക്കണം, അല്ലെങ്കിൽ എനിക്ക് ഓണേഴ്സ് വിത്ത് റിസർച്ച് ആയാൽ താല്പര്യമുണ്ട്. അതിനും നമുക്ക് സാധ്യമാണ്. നമ്മൾ ഈ നേടിയെടുത്ത ക്രെഡിറ്റുകൾ ഏഴ് വർഷം വരെ അത് അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇറങ്ങി രണ്ട് വർഷം കഴിഞ്ഞാണ് ഇനി പഠിക്കാൻ തോന്നുന്നതെങ്കിൽ ഇത്രയും നാൾ നമ്മൾ നേടിയെടുത്ത ക്രെഡിറ്റ് അത് അതുപോലെ തന്നെ കിടക്കും. ആ ക്രെഡിറ്റ് വെച്ചിട്ട് നമുക്കൊരു ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിഷൻ എടുത്ത് നമുക്ക് നമുക്ക് പഠനം തുടരാൻ സാധിക്കും. പക്ഷേ ഒരൊറ്റ കാര്യം ഓർക്കുക, നമ്മൾ പഠിച്ചിറങ്ങി ഏഴ് വർഷത്തേക്ക് മാത്രമേ നമുക്ക് ഈ ഒരു ഡ്യൂറേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയും സൗകര്യം ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് ലഭ്യമാണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു പാഠ്യപദ്ധതിയാണിത്. എല്ലാം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലാണ്. മറ്റേന്ന് പറയുമ്പോഴത്തേക്കും കുട്ടികൾക്ക് തിരഞ്ഞെടുക്കാൻ ഒരു സ്വാതന്ത്ര്യം ഇല്ല, അവരെന്ത് പഠിക്കണമെന്നുള്ളത്. പക്ഷെ ഇനി കുട്ടികൾക്ക് തിരഞ്ഞെടുക്കാം അവർക്ക് എന്ത് പഠിക്കണമെന്നുള്ള കാര്യം. അതുമാത്രമല്ല, മുൻപെന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു സബ്ജക്റ്റിലേക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ഒരു വിഷയങ്ങളുണ്ട്, ഇത് മാത്രം ആ കുട്ടി പഠിച്ചാൽ മതി. എങ്കിലും ഇനി അങ്ങനെയല്ല. ഇപ്പം മെയിൻ തന്നെ എടുക്കുവാണെങ്കിൽ പലതരം കോഴ്സുകൾ നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതിൽ കുട്ടിക്ക് ഇഷ്ടമുള്ള മെയിൻ സബ്ജക്റ്റ് മാത്രം പഠിച്ചാൽ മതി. അതായത് ആ ഒരു മെയിൻ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്ര നമ്പർ ഓഫ് സബ്ജക്റ്റുകൾ പഠിക്കണമെന്നുണ്ട്. അതിനകത്ത് ആ കുട്ടിക്ക് ഓരോ സബ്ജക്റ്റുകളുടെ പേര് നോക്കാം, ഓരോ കോഴ്സുകളുടെ പേര് നോക്കാം. എന്നിട്ട് ഏതാണോ ആ കുട്ടിക്ക് താല്പര്യമുള്ള ഒരു കോഴ്സ് അത് ഈ ബാസ്ക്കറ്റിലേക്ക് ആഡ് ചെയ്ത് ആ കുട്ടിക്ക് അത് പഠിക്കാൻ സാധ്യമാണ്. അപ്പോൾ കൂടുതലും കൂടുതലെന്നല്ല, മൊത്തത്തിൽ ഒരു സ്റ്റുഡൻറ്റ് സെൻട്രിക് ആയിട്ടുള്ള ഒരു പാഠ്യപദ്ധതി തന്നെയാണ് നമ്മളുടെ F I U G P എന്ന് പറയുന്നത്. ഇനി പണ്ടത്തെ പോലെ നമ്മൾ ഡിഗ്രിക്ക് വേണ്ടി കുറേ തിയറികൾ പഠിപ്പിക്കുന്നു അല്ലെങ്കിൽ കുറേ പാഠങ്ങൾ പഠിപ്പിക്കുന്നു, അങ്ങനെയല്ല. എല്ലാം തൊഴിലിനെ ബേസ് ചെയ്താണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഉണ്ടാവുന്ന ഇപ്പം എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി, ഈ ഈ പറയപ്പെടുന്ന പാഠ്യപദ്ധതികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സിലബസുകളാണ് ഇപ്പോൾ നമ്മൾ രൂപീകരിച്ചിരിക്കുന്നത് പോലും. ഇനി കുട്ടികൾക്ക് അവരുടെ മുമ്പ് നമ്മൾ പറയും ഡിഗ്രി കഴിഞ്ഞു ഒരു കുട്ടിക്ക് ഇംഗ്ലീഷിൽ എഴുതാൻ അറിയില്ല, മലയാളത്തിൽ എഴുതാൻ അറിയില്ല, എങ്കിലും ഇനി അങ്ങനെയല്ല. അവരുടെ സ്കില്ലുകൾ എൻഹാൻസ് ചെയ്യുന്ന തരത്തിലുള്ള കോഴ്സുകളുണ്ട്. ഓരോ ജോലിക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സുകൾ അല്ലെങ്കിൽ വാല്യൂ അഡീഷണൽ കോഴ്സുകൾ എല്ലാം നമ്മൾ ഇതിൻ്റെ പാ ഈ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു F I U G P പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി, നമ്മളിപ്പോൾ കേൾക്കാറുള്ള എല്ലാവരും കുറ്റപ്പെടുന്നൊരു കാര്യമാണ് കുട്ടികൾക്ക് ഡിഗ്രി ഉണ്ട് പക്ഷെ അവർക്ക് ജോലി ചെയ്യാൻ അറിയില്ല. പക്ഷേ F I U G P പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടിയെക്കുറിച്ച് ഒരിക്കലും ആരും അങ്ങനെ ഒരു കുറ്റം പറയില്ല.
അതായത് ഒരു വിഷയം പഠിക്കുമ്പോൾ അതിൻ്റെ തിയറി മാത്രമല്ല, അതിൻ്റെ പ്രായോഗിക വശങ്ങൾ കൂടി നന്നായി മനസ്സിലാക്കി ആ പ്രായോഗിക വശങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പ്രായോഗിക പഠനം പൂർത്തിയാക്കിയിട്ട് മാത്രമാണ് കുട്ടി ക്യാമ്പസ് വിട്ടിറങ്ങുന്നത്.
അതെ.
അതോടുകൂടി ആ വിഷയത്തിൽ എല്ലാ വിധത്തിലും അവൻ അവൻ്റെ പ്രാഗൽഭ്യം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഇനി നമ്മൾ പറയും കുട്ടി ഇനി ക്യാമ്പസിൽ നിന്ന് പുറത്തിറങ്ങി ജോലി അന്വേഷിച്ച് പോകണം. ഫാറ്റിമയിൽ ഇനി നമുക്കൊരു പ്ലേസ്മെൻറ്റ് സെല്ലും കൂടെയുണ്ട്. നമ്മൾ തേർഡ് ഇയർ ആകുമ്പോഴത്തേക്കും എക്സാം കഴിയുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ക്യാമ്പസിലേക്ക് പല കമ്പനികൾ വന്ന് ഇൻ്റർവ്യൂകൾ നടത്താറുണ്ട്. നമുക്കിപ്പം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വളരെ ആക്റ്റീവായിട്ട് നമ്മുടെ പ്ലേസ്മെൻറ്റ് സെല്ലിലൂടെ കുട്ടികൾക്ക് ജോലി ലഭിക്കാറുണ്ട്. ഇനി എഫ് ഐ യു ജി പിയും കൂടെ നടപ്പിലാകുമ്പോഴത്തേക്കും ആ പ്ലേസ്മെൻറ്റ് സെൽ സെല്ല് വഴി ജോലി കിട്ടുന്ന കുട്ടികളുടെ എണ്ണം തീർച്ചയായിട്ടും കൂടത്തേ ഉള്ളൂ. കാര്യം സാറ് പറഞ്ഞതുപോലെ ആ പ്രായോഗിക വശങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുകയും ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾ എന്താണ് തീർച്ചയായിട്ടും ആ പ്രായോഗിക വശങ്ങളെല്ലാം ഉൾക്കൊണ്ടായിരിക്കും അവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നത് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്ലേസ്മെൻറ്റ് സെല്ല് വഴിയും ഒരുപാട് കുട്ടികൾക്ക് തീർച്ചയായിട്ടും കോളേജിൽ നിന്ന് തന്നെ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതും ഫാറ്റിമ കോളേജിൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ സ്റ്റുഡൻസിന് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും ആ ഒരു കാര്യം. കാരണം നമ്മുടെ പ്ലേസ്മെൻറ്റ് സെല്ല് വളരെ ആക്റ്റീവാണ്. പോരാത്ത ഇനി പ്ലേസ്മെൻറ്റ് സെല്ല് തന്നെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, എങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, എങ്ങനെ സി വി പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതുള്ളതെല്ലാം. അതോടൊപ്പം തന്നെ ബാങ്ക് ടെസ്റ്റിൻ്റെ ക്ലാസ് ഉണ്ട്, അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാംസിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്. സോ ഇതെല്ലാം ആ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താം ഫാറ്റിമ കോളേജിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ദീർഘവീക്ഷണത്തിൻ്റെ ഫലമായി ആരംഭിച്ച ഒരു പ്രസ്ഥാനം ഇന്ന് ചരിത്രത്തോടൊപ്പം നടന്നു നീങ്ങുകയാണ്. ആ ചരിത്രത്തോടൊപ്പം നടന്നു നീങ്ങുവാൻ നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, രക്ഷകർത്താക്കളെ, വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും തന്നെ എഫ് I U G പിയിലെ ഈ കോഴ്സുകൾ കോഴ്സുകൾ പ്രോഗ്രാമുകൾ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഭാവി ജീവിതം സുവർണ ശോഭയുള്ളതാക്കി തീർക്കുവാൻ ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഫാറ്റിമ മാതാ നാഷണൽ കോളേജിൻ്റെ ക്യാമ്പസിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി.
നന്ദി.